നെല്ല് സംഭരണത്തിന് എഫ് സി ഐക്കൊപ്പം സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ. നെല്ല് സംഭരണത്തിൽ സ്വകാര്യ മില്ലുകൾ സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ചർച്ചയിലാണ് തീരുമാനം. സർക്കാർ നേരിട്ട് ചർച്ച നടത്തിയതിനെ തുടർന്ന് നെല്ല് സംഭരിക്കുന്ന മില്ലുകൾക്ക് പുറമെയാണ് ചൊവ്വാഴ്ച മുതൽ എഫ് സി ഐയും സഹകരിക്കുന്നത്. സംഭരിക്കുന്ന നെല്ല് സെൻട്രൽ വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ ഗോഡൌണുകളിൽ സൂക്ഷിക്കും.
മന്ത്രിമാരായ പി പ്രസാദും ജി ആർ അനിലും പങ്കെടുത്ത് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഇതുവരെ സംഭരിച്ച നെല്ലിന്റെ പണം തിങ്കളാഴ്ച മുതൽ കർഷകർക്ക് നൽകും. എഫ് സി ഐ സംഭരിക്കുന്ന നെല്ലിന്റെ വില ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കാൻ പി ആർ എസ് വായ്പയുടെ നടപടികൾ തുടങ്ങിയിട്ടുണ്ടെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
കുട്ടനാട്ടിലെപ്പോഴും നമ്മൾ ഈ കൊയ്ത്തിന്റെ അവസരമാകുമ്പോഴേക്കും മില്ലുകാരുടെ ഒരു ഉണ്ടാക്കുന്ന പ്രശ്നം ചെറുതായിരുന്നില്ല. ഇത്തവണയും നമുക്ക് കൊയ്ത്ത് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സപ്ലൈകോ ബഹുമാനായ മന്ത്രി അടക്കമുള്ളവർ ഈ ചർച്ചകളിലും മറ്റും ഏർപ്പെട്ടിരുന്നതാണ്. പലരും കരുതുന്നത് പോലെ ഇതെന്തോ കൊയ്ത്തിന്റെ സമയത്തല്ല തുടങ്ങി, വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നതാണ്. അവിടെ മില്ലുകാർ കുറേയേറെ ആവശ്യകതയല്ല, കുറേയേറെ ആനുകൂല്യങ്ങൾ കൂടുതലായി കിട്ടണമെന്നുള്ള ഉള്ള നിർദ്ദേശങ്ങൾ വെച്ചു. നിർദ്ദേശങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്ന്, സാധാരണഗതിയിൽ ഉണ്ടാവും നിർദ്ദേശങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്നു കൂടുതലായി അവർ സർക്കാരിൽ നിന്നും കർഷകരിൽ നിന്നും ഇതിന്റെ ഫലം എടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. എന്നാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അന്യായമായ ആവശ്യങ്ങൾ ഉയർത്തി നെല്ല് സംഭരണത്തെ തന്നെ അവർ തകിടം മറിക്കാൻ നോക്കുകയാണോ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിച്ചു, ഉദ്യോഗസ്ഥരുടെ യോഗം എറണാകുളത്ത് വിളിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ മില്ലിന്റെ മില്ലുകാരുടെ പ്രതിനിധികളുമായി തിരുവനന്തപുരത്ത് യോഗം ചേർന്നു. ആ യോഗത്തിൽ ഏതാണ്ട് നൂറ് കോടിയോളം രൂപ വരുന്ന ചില സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സർക്കാർ ആലോചിച്ചത്. അന്ന് വൈകുന്നേരം അറിയിക്കാമെന്ന് പറഞ്ഞെങ്കിലും അന്ന് വൈകുന്നേരം ഞങ്ങൾ സംഭരിക്കുന്നില്ല എന്ന വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നെല്ല് സംഭരണത്തിൽ ഈ നിലനിൽക്കുന്ന സംവിധാനം കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷത്തിലധികമായി നിൽക്കുന്ന സംവിധാനമാണ്. അന്നെല്ലാം ഈ തരത്തിലാണ് മില്ലുകളുമായി ചേർന്നാണ് ഈ സംഭരണം നടന്നുകൊണ്ടിരുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് സപ്ലൈകോ സംഭരിക്കുന്നത്.
സർക്കാർ തീരുമാനിച്ച തുകയായ കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലായിരിക്കും നൽകുന്നത്. പാലക്കാട് ജില്ലയിൽ കർഷകരും സഹകരണ പ്രസ്ഥാനങ്ങളുമായി ചർച്ച നടത്തി സഹകരണ സംഘങ്ങളിലൂടെ സംഭരിക്കാനുള്ള സാധ്യതയും തേടുന്നുണ്ട്. മില്ലുടമകളുമായി സപ്ലൈകോ കഴിഞ്ഞയാഴ്ച നേരിട്ട് നടത്തിയ ചർച്ചയിൽ നാല് മില്ലുകൾ നെല്ല് സംഭരിക്കാൻ തയ്യാറായിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ടൺ നെല്ല് കഴിഞ്ഞ മൂന്ന് ദിവസമായി സംഭരിച്ചു. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ സംഭരണം തുടരുകയാണ്. വെള്ളിയാഴ്ച രണ്ട് മില്ലുകൾ കൂടി കരാറിലൊപ്പിടാൻ തയ്യാറായിട്ടുണ്ട്. എന്നാൽ അടുത്തയാഴ്ച മുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ കൊയ്ത്തു നടക്കുമ്പോൾ ആറ് മില്ലുകൾക്ക് മാത്രമായി നെല്ല് പൂർണ്ണമായും സംഭരിക്കാൻ സാധിക്കില്ല. ഇത് കണക്കിലെടുത്താണ് സർക്കാർ ബദൽ സംവിധാനം ഏർപ്പെടുത്തിയത്. കുട്ടനാട്ടിൽ കൊയ്ത്തു തുടങ്ങുമ്പോൾ മില്ലുകാർ ഉണ്ടാക്കുന്ന പ്രശ്നം ചില്ലറയല്ലെന്നും ഇത്തവണയും അതുണ്ടായെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മന്ത്രിയും സപ്ലൈകോ അധികൃതരും വളരെ നേരത്തെ മില്ലുടമകളുടെ പ്രതിനിധികളുമായി ചർച്ച തുടങ്ങിയിരുന്നു. എന്നാൽ സാധാരണ നിലയിലുള്ള നിർദ്ദേശങ്ങൾ മറികടന്ന് അന്യായമായ ആവശ്യങ്ങൾ ഉയർത്തി സംഭരണം അട്ടിമറിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇതോടെയാണ് മുഖ്യമന്ത്രി നേരിട്ട് മില്ലുടമകളുടെ പ്രതിനിധികളുമായി യോഗം ചേർന്നത്. നൂറ് കോടി രൂപ സഹായം ലഭിക്കുന്ന നിർദ്ദേശങ്ങളാണ് സർക്കാർ മുന്നോട്ട് വച്ചത്. എന്നാൽ ഞങ്ങൾ സംഭരിക്കുന്നില്ല എന്ന നിഷേധാത്മകമായ സമീപനമാണ് അവർ സ്വീകരിച്ചത്. കൊയ്ത്ത് സീസൺ പ്രധാനപ്പെട്ട അവസരമായി കണ്ടുള്ള മുതലെടുപ്പിനുള്ള ശ്രമം നടക്കില്ലെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ഈർപ്പം പരിശോധിച്ച് ശാസ്ത്രീയമായി മാത്രമേ നെല്ല് സംഭരണം തുടരൂവെന്നും മന്ത്രി പി പ്രസാദ് കർഷകർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നെല്ല് സംഭരണ പ്രവർത്തന നടപടികൾ ചർച്ച ചെയ്യുന്നതിന് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നടത്തിയ ചർച്ചയ്ക്കു ശേഷമാണ് മന്ത്രിമാർ പാടത്തേക്കിറങ്ങിയത്. Thomas K Thomas M L A, collector Alex Varghese, Supplyco M D V M Jayakrishnan, general manager Abdul Khader, paddy marketing ഉദ്യോഗസ്ഥർ, എഫ് സി ഐ ഉദ്യോഗസ്ഥർ, സെൻട്രൽ വെയർഹൌസ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചർച്ചയിൽ പങ്കാളികളായി. News bureau, Alappuzha.